നമസ്കാരം, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ശരിക്കും എന്താണ് ചിന്തിക്കുന്നത്, ഇതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ഈ നമ്പറിൽ ഏതെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നമുക്ക് എന്നിട്ട് റീഡിങ്ങിലേക്ക് പോകാം കേട്ടോ. പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചിട്ട് ഈ നമ്പറിൽ ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യണം കേട്ടോ. ഭഗവാനെ, അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? മൂന്നും രണ്ടും നമുക്ക് മാറ്റി വെക്കാം. ഒന്നാമത്തെ നമ്പർ സെലക്ട് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള ട്രൂ ഇമോഷൻസ് ആണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിനെ കുറിച്ച് ശരിക്കും നിങ്ങളുടെ വ്യക്തിയുടെ ചിന്തകൾ എന്താണ്, എന്താണ് അവരുടെ ഇമോഷൻസ്, നിങ്ങളെ കുറിച്ച് ചിന്തിക്കും അല്ലെങ്കിൽ ബന്ധത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴുള്ള ഇമോഷൻസ് എന്താണ്. ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ വ്യക്തിയെ വളരെയധികം സ്പിരിച്വലി നിങ്ങൾ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പൊ നിങ്ങൾ വളരെയധികം ഭക്തിയുള്ള ദൈവ വിചാരമുള്ള ഒരു എനർജിയാണ്. അപ്പൊ നിങ്ങളുടെ കൂടെ ഈ വ്യക്തി വന്നപ്പോ ഈ വ്യക്തി ഭയങ്കര ഈഗോ ഉള്ള ഒരാളായിരുന്നു. അപ്പൊ ഈ വ്യക്തി വേറെ ആരോ ആരുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചിലപ്പോ അവരുമായിട്ട് ഇപ്പോഴും റിലേഷൻഷിപ്പിൽ ഉണ്ടാവും. പക്ഷെ നിങ്ങളുമായിട്ടൊരു ബന്ധത്തിലേക്ക് വന്നു. അപ്പൊ നിങ്ങളോട് കൂടുതലും ഈ വ്യക്തി അടുത്തിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ചാല് ഈ വ്യക്തി പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ വ്യക്തിയെ വേദനിപ്പിക്കുന്നില്ല, ഇൻസൾട്ട് ചെയ്യുന്നില്ല. നിങ്ങളും ഈ വ്യക്തിയുമായിട്ട് നല്ലൊരു ബോണ്ട് ഈ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എപ്പോഴും നിങ്ങൾ ഈ വ്യക്തിക്ക് നല്ല കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നേർവഴിക്ക് ഈ വ്യക്തി വളരെ വളഞ്ഞ വഴിക്ക് ജീവിച്ചിരുന്ന ഒരാളാണ്. അപ്പോ ഈ വ്യക്തിയെ നേർവഴിക്ക് നയിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്നുണ്ട്. മനസ്സിലായി? നിങ്ങളൊരു നല്ല പോസിറ്റീവ് എനർജി ആണെന്നാണ് ഈ വ്യക്തി പറയുന്നത്. പക്ഷെ ഇവിടെ വേറൊരു പ്രശ്നം ഉള്ളതുകൊണ്ട് ഈ വ്യക്തി കുറെ ലീഗൽ ആയിട്ടുള്ള ഇഷ്യൂസിൽ പെട്ട് കിടക്കുകയാണ്. ഇത് നിങ്ങൾക്ക് അറിയാമോ എന്ന് അറിയില്ല. കാരണം ഈ വ്യക്തി കാരണം ആർക്കും, ഈ വ്യക്തിക്ക് ഒരു കുഞ്ഞുണ്ട്, ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു കുഞ്ഞാണ്, വിവാഹത്തിന് പുറമേയുള്ള ഒരു കുഞ്ഞാണ്. അപ്പോ ഇതിപ്പം ആ പാസ്റ്റിലുള്ള അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കറണ്ട് പാർട്ട്ണർ നിങ്ങൾ സൈഡിലുള്ള ഒരു എനർജിയാണ്.
ചിലപ്പോ ഒരു തേർഡ് പാർട്ടി കണക്ഷൻ ആയിരിക്കും, നിങ്ങൾക്കറിയില്ലായിരിക്കും അത്. എന്തായാലും ഈ വ്യക്തിയുടെ ജീവിതത്തിലുള്ള ആള് ഇപ്പൊ ഈ വ്യക്തി ചിലപ്പോ പറ്റിക്കുന്നതായിരിക്കാം. ഒരു കുഞ്ഞുണ്ട്, അത് ഈ വ്യക്തിയുടെ ആണ്, അല്ലെങ്കിൽ ഈ വ്യക്തി കാരണം കൊണ്ട് അവര് പ്രഗ്നന്റ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വ്യക്തിയെ ഇവര് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതിന്റെ കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ. അപ്പൊ ഈ വ്യക്തി ഭയങ്കരമായിട്ട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് ആ കറണ്ട് പാർട്ട്ണറുമായിട്ടുള്ള ബന്ധത്തിനെ ഓർത്ത്, ഞാൻ എന്തിനാണ് ഈ റിലേഷൻഷിപ്പിലേക്ക് പോയതെന്ന് ഓർത്ത് ഈ വ്യക്തി ഭയങ്കരമായിട്ട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ചെയ്യരുതാത്ത കാര്യമായിരുന്നു, നിങ്ങളെ എന്തുകൊണ്ട് ഞാൻ നേരത്തെ പരിചയപ്പെട്ടില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെന്ന് പെടില്ലായിരുന്നു എന്നാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. അപ്പൊ ഈ വ്യക്തിക്ക് നിങ്ങളോട് ഇത് പറയാ പറഞ്ഞാല് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് വ്യക്തിക്ക് അറിയില്ല. കാരണം നിങ്ങളെ കുറച്ചും കൂടെ ശുദ്ധതയുള്ള, കുറച്ചും കൂടെ സ്പിരിച്വൽ ആയ ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. അപ്പൊ ഈ വ്യക്തി വിചാരിക്കുന്നത് നിങ്ങളോട് നിങ്ങൾ ഇതെല്ലാം അറിയാൻ ഇട വന്നു കഴിഞ്ഞാല് ഈ വ്യക്തിയെ ഉപേക്ഷിച്ച് പോകുമെന്നൊരു പേടി ഈ വ്യക്തിക്കുണ്ട്. കുറെ കേസുകളുണ്ട് ഈ വ്യക്തിയുടെ പേരിൽ, മനസ്സിലായോ? ഈ ചിലപ്പോ ഈ വ്യക്തി മാരീഡ് ആയിരിക്കാം വേറെ ആരെങ്കിലും ആയിട്ട്, അപ്പൊ അത് ഡിവോഴ്സ് കഴിഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ ഡിവോഴ്സിന്റെ ആ ചിലപ്പോ ഈ വ്യക്തിയുടേതല്ലാത്ത അല്ലാത്ത ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ഈ വ്യക്തി പൈസ ചെലവാക്കുന്നുണ്ടാവാം. എല്ലാ മാസവും ഈ വ്യക്തിയെ മറ്റേ പാർട്ടി ഫോഴ്സ് ചെയ്തിട്ട് ഈ വ്യക്തിന്ന് പൈസ മേടിച്ചെടുക്കുന്നുണ്ട്. കാരണം ഇവിടെ കുറെ ഡിവോഴ്സ് പ്രോപ്പർട്ടി, ക്രിമിനൽ പ്രിറ്റേണിറ്റി, ഇതിപ്പോ ചിലപ്പം ഈ കുട്ടി ഈ വ്യക്തിക്ക് സംശയമുണ്ടാവും ഇത് ഈ വ്യക്തിയുടെ കുഞ്ഞാണോന്ന്. പക്ഷെ ഈ വ്യക്തി പൈസ കൊടുക്കുന്നുണ്ട് എന്തായാലും. അപ്പൊ ആ മാസം ഒരു ചൈൽഡ് സപ്പോർട്ട് ഈ വ്യക്തിയുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. കാരണം ഫിനാൻഷ്യലി ഭയങ്കര സ്ട്രഗിൾ ചെയ്യുന്ന ഒരു എനർജിയാണ് ഈ വ്യക്തി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വ്യക്തി വളരെയധികം നെഗറ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയിലായിരുന്നു. ആ സമയത്താണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. അപ്പൊ നിങ്ങളെ പരിചയപ്പെട്ടതോടുകൂടി ഈ വ്യക്തിയുടെ ആ ഒരു നെഗറ്റീവ് സൈഡ് മാറി ഇപ്പൊ ഒരു പോസിറ്റീവ് സൈഡിലേക്ക് ഈ വ്യക്തി വന്നിട്ടുണ്ടെന്നാണ് ഈ വ്യക്തി പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ വളരെയധികം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ കൂടെയുള്ള ബന്ധം ഒരിക്കലും നശിച്ചു പോകരുത് എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ കാര്യങ്ങൾ നിങ്ങൾ അറിയാൻ തുടങ്ങിയാല് പ്രശ്നങ്ങളാകുമെന്നൊരു ടെൻഷൻ ഈ വ്യക്തിക്കുണ്ട്. അപ്പൊ അത് അങ്ങനെയൊന്നും ആവല്ലേ എന്ന് ആവാൻ മീൻസ് അതിനു വേണ്ടി വ്യക്തി പ്രാർത്ഥിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിൽ ഒരു പോസിറ്റീവ് സൈഡ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ഈ വ്യക്തി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒന്നാമത്തെ റീഡിങ് ഇതായിരുന്നു. ഇനി നമ്മൾ രണ്ടാമത്തെ നമ്പർ എടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. ഭഗവാനെ ഭഗവാനെ ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ഇവർക്ക് നിങ്ങളോടുള്ള ശരിക്കും നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിനെ കുറിച്ചും ചിന്തിക്കുമ്പോൾ ഇവരുടെ മനസ്സിൽ എന്ത് ഇമോഷനാണ് വരുന്നത്, അതാണ് നമ്മൾ നോക്കുന്നത്. ഭഗവാനെ G P S, spell love, sex addiction, okay, memories, hug. ഇത് കുറച്ച് സുഖമില്ലാത്തൊരു സിറ്റുവേഷൻ ആണ് കേട്ടോ. ഈ വ്യക്തി നിങ്ങളെ ട്രാപ്പ് ചെയ്ത് വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. കാരണം ഈ വ്യക്തിക്ക് നിങ്ങളോട് ശാരീരികമായ റിലേഷൻഷിപ്പാണ് കൂടുതലുള്ളത്. നിങ്ങൾ ചിലപ്പോ ഈ വ്യക്തി വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നടത്തി കൊടുക്കുന്ന ഒരാളായത് കൊണ്ടായിരിക്കാം ഈ വ്യക്തി നിങ്ങളെ ട്രാപ്പ് ചെയ്ത് വെക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ വ്യക്തി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ചിലപ്പോൾ ബ്ലാക്ക് മാജിക് ചെയ്യുന്നുണ്ടാവും. അതൊന്നും അല്ലെങ്കിൽ നിങ്ങളെ ഫിസിക്കലി ട്രാപ്പ് ചെയ്ത് വെക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളെ ചിലപ്പോ ഈ വ്യക്തി കുറച്ച് ഗുണ്ടയുടെ സ്വഭാവം, സ്ത്രീ ആയാലും പുരുഷനായാലും ഒരു സ്വഭാവമുള്ള ആളാണെന്നാണ് പറയുന്നത്. നിങ്ങൾ വ്യക്തിയെ ഉപേക്ഷിക്കാൻ പോകുമ്പോൾ ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങള് പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ നിങ്ങളെ ഇമോഷണലി ട്രാപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നല്ല ഉദ്ദേശത്തിലല്ല. നിങ്ങളെ ഈ വ്യക്തി ട്രാക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആരുടെ അടുത്താണ് ഇപ്പൊ നിങ്ങളിപ്പോ ഒരു ഓഫീസിൽ പോയാൽ തന്നെ ഓഫീസിൽ വിളിച്ചു ചോദിക്കുന്നുണ്ട് നിങ്ങൾ അവിടെ ഉണ്ടോ. നിങ്ങളുടെ മൊബൈലിൽ ഈ വ്യക്തി ജി പി എസ് ഫിറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. കാരണം നിങ്ങൾ എവിടെ പോകുന്നതെന്ന് ഈ വ്യക്തിക്ക് അറിയണം. വളരെയധികം സംശയാലുവായ സംശയമുള്ള ഒരു സ്ത്രീയോ പുരുഷനോ ആണിത്. വളരെയധികം ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സ് ഉള്ള, വളരെ ഒബ്സസീവ് ആയ, കുറച്ച് സൈക്കോളജിക്കൽ പ്രോബ്ലം ഉള്ള ഒരു എനർജിയാണിത്. ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഭയങ്കര അഡിക്റ്റഡ് ആണ്. ഇതിങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമാകും. പക്ഷെ ഇതൊരു ഇതിനൊരു നെഗറ്റീവ് സൈഡ് ഉണ്ട്. ഇത് പോകുന്നത് വളരെ ആപത്തുണ്ടാക്കുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് പോകുന്നത്. കാരണം നിങ്ങൾക്ക് ഫ്രീഡം നഷ്ടമാകും. ചിലപ്പോൾ നിങ്ങളെ ട്രാപ്പ് ചെയ്യും. നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നത്, നിങ്ങളുടെ ഫാമിലിയോട് സംസാരിക്കുന്നത്, നിങ്ങളുടെ കൂട്ടുകാരോട് സംസാരിക്കുന്ന, ഓഫീസിലുള്ള ആളുകളോട് സംസാരിക്കുന്ന ഒന്നും ഈ വ്യക്തിക്ക് ഇഷ്ടമല്ല. നിങ്ങൾ ഓഫീസിൽ പോവുകയാണെങ്കിൽ അവിടുന്ന് നേരെ തിരിച്ച് നിങ്ങൾ വീട്ടിൽ വരണം. നിങ്ങൾ വീട്ടിൽ നിന്ന് ഓഫീസ്, ഓഫീസിൽ നിന്ന് വീട്ടിൽ. എവിടെയെങ്കിലും പോകുന്ന കാര്യം വ്യക്തിയോട് പറഞ്ഞാൽ അപ്പൊ തന്നെ വ്യക്തി ടെൻഷനിലാവും. കാരണം ഈ വ്യക്തിക്ക് പേടിയുണ്ട്, ഈ വ്യക്തിയുടെ സ്വഭാവം കൊണ്ട് നിങ്ങളെ നഷ്ടപ്പെടുമെന്ന്, നിങ്ങൾ പൊയ്ക്കളയുമെന്ന്. അപ്പൊ നിങ്ങൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒന്നുമില്ല. മനസ്സിലായോ? ആ ഒരു ടെൻഷൻ ഈ വ്യക്തിക്കുണ്ട്. പക്ഷെ നിങ്ങൾ വളരെയധികം ദുരുപയോഗം ചെയ്യുന്നുണ്ട് ഈ വ്യക്തി. വ്യക്തിക്ക് അതിനുള്ള കുറ്റബോധമൊന്നുമില്ല. മനസ്സിലായോ? അങ്ങനത്തെ. പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ? ഈ വ്യക്തി നിങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെന്നാണ് തോന്നുന്നത്. കാരണം ഈ വ്യക്തി നിങ്ങളോട് ഈ അട്രാക്ഷൻ ആണ്, ഒബ്സസീവ് ആണ്, നിങ്ങളെ എവിടെയും വിടുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഭയങ്കര സ്നേഹമായതുകൊണ്ട് നിങ്ങളെ കാണാതെ നിൽക്കാൻ പറ്റില്ല എന്നൊരു ചിന്തയുള്ളത് കൊണ്ടാണ് ഈ വ്യക്തി ഇങ്ങനെ കാണിക്കുന്നതെന്നാണ് നിങ്ങൾ കരുതുന്നത്. പക്ഷെ ഈ വ്യക്തിയുടെ ഉദ്ദേശം അത്ര നല്ലതല്ല എന്നാണ് പറയുന്നത്. നിങ്ങളെ ഒറ്റപ്പെടുത്തുക, ഈ വ്യക്തിക്ക് മാത്രം സ്വന്തമാക്കി മാറ്റുക. നിങ്ങളുടെ എന്തെങ്കിലും ആവശ്യം വന്നാൽ, എന്തെങ്കിലും ആപത്ത് നിങ്ങൾക്ക് നേരിട്ടാല് ആരും നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കരുത്, ആരും അറിയരുത്.
അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും ഈ വ്യക്തിയിൽ ഡിപ്പെൻഡഡ് ആയിരിക്കണം എന്ന് ഈ വ്യക്തി വളരെ നെഗറ്റീവായ എനർജിയാണ് ഇവിടെ വരുന്നത് കേട്ടോ. വളരെ സൂക്ഷിക്കേണ്ട ഒരു റിലേഷൻഷിപ്പിലാണ്. ചിലപ്പോ നിങ്ങൾക്ക് റെഡ് ഫ്ലാഗ്സ് ഇഷ്ടം പോലെ വരുന്നുണ്ട് ഇവിടെ, പക്ഷെ നിങ്ങൾക്ക് ഇതൊന്നും കാണാൻ പറ്റുന്നില്ല. ചിലപ്പോ നിങ്ങൾ കാണാതിരിക്കുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾ ഇഗ്നോർ ചെയ്യുന്നതായിരിക്കാം. എന്റെ തോന്നലാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ ഇഗ്നോർ ചെയ്യുന്നത്. ചിലപ്പോ നിങ്ങൾ ഉപദ്രവിക്കുന്നുണ്ടാവാം. മനസ്സിലായോ? സ്ത്രീ ആയാലും പുരുഷനായാലും വയലന്റ് ആയിട്ടുള്ള ഒരു നേച്ചർ ഉള്ള ഒരാളാണ് ഇതെന്നാണ് പറയുന്നത്. നിങ്ങളെ ട്രാപ്പ് ചെയ്യാൻ ശ്രമിക്കുകയാണ് ഈ വ്യക്തി. നിങ്ങളില്ലാത്ത സമയത്ത് നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളിൽ കയറി നിങ്ങളുടെ ഫോട്ടോ ഫ്രെയിമും എല്ലാം നിങ്ങളുടെ മൊബൈലിൽ കയറി, നിങ്ങൾ അറിയാതെ നിങ്ങളുടെ മൊബൈലിൽ കയറി നിങ്ങളുടെ ഗാലറി എല്ലാം തപ്പുന്നുണ്ട് ഈ വ്യക്തി. നിങ്ങളുടെ അതുപോലെ തന്നെ നിങ്ങൾക്ക് പാസ്റ്റിൽ, അപ്പൊ നിങ്ങൾ പാസ്റ്റിലെ പരിചയമുള്ള ആരെങ്കിലുമൊക്കെ ഫ്രണ്ട്സ് ആണെങ്കിൽ അവരെ വിളിച്ചിട്ട് നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങളുടെ ബോയ് ഫ്രണ്ട് ഏതാണ്, ഗേൾ ഫ്രണ്ട് ഏതാണെന്നൊക്കെ ഈ വ്യക്തി ചോദിക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ റിലേഷൻഷിപ്പ് ആണെങ്കിലും ഈ വ്യക്തിക്ക് ആ ഒരു ഇപ്പോഴും നിങ്ങൾ അവരുമായിട്ട് ബന്ധമുണ്ടോ എന്നൊക്കെ ഒരു സംശയമുള്ള, വളരെ സംശയാലുവായ ഒരു സ്ത്രീയോ പുരുഷനോ, വളരെ വയലന്റ് ആയ, നിങ്ങളെ ട്രാപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന, നിങ്ങൾ നിങ്ങളെ ബ്ലാക്ക് മാജിക് കൊണ്ടോ അല്ലാതെയോ നിങ്ങളെ ഇവര് ഇവര് തരുന്ന ഭക്ഷണം കഴിക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ ഇവര് ആഹ് ഇപ്പൊ പൂജിച്ചിട്ട് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്ന സാധനമാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും താവീസോ അല്ലെങ്കിൽ ഈ എന്താ പറയാ, നമ്മള് നമ്മൾ ശരീരത്തിൽ രക്ഷ കെട്ടില്ലേ, അതൊക്കെ കൊണ്ട് തരുമ്പോ നിങ്ങളത് സൂക്ഷിക്കുക കേട്ടോ. അതിനകത്ത് എന്തൊക്കെ മന്ത്രമാണ് ജപിച്ചു വെച്ചിരിക്കുന്നത് നമുക്കറിയില്ല. എന്തൊക്കെയോ കാര്യങ്ങൾ ഈ വ്യക്തി ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അത് ഗുണത്തിന് വരില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. അതാണ് രണ്ടാമത്തെ കാർഡിന്റെ റീഡിങ്. എനിക്ക് വളരെ ഒരു നെഗറ്റീവ് എനർജിയാണ് ഇവിടെ വരുന്നത്, വളരെ വളരെ നെഗറ്റീവ് എനർജി. മൂന്നാമത്തെ നമ്പർ സെലക്ട് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. ഭഗവാനെ ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ഭഗവാനെ. ഓക്കേ. മൂന്നാമത്തെ നമ്പർ സെലക്ട് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. ഭഗവാനെ, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കും, അല്ലെ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ എന്ത് ഇമോഷൻസ് ആണ് വരുന്നത്? ഇതൊരു കാർമിക് സിറ്റുവേഷൻ ആണ് പറയുന്നതാണെന്ന് പറയുന്നത് കേട്ടോ.
നിങ്ങളെ ഈ വ്യക്തി ചിലപ്പോൾ നിങ്ങൾ മാരീഡ് ആണ് ആണെങ്കിൽ ആ റിലേഷൻഷിപ്പ് ഉപയോഗിച്ച് ഈ വ്യക്തിയോട് ഒളിച്ചോടാൻ ഈ വ്യക്തി നിങ്ങളെ പ്രേരിപ്പിക്കുമെന്നാണ് പറയുന്നത്. മനസ്സിലായോ? പക്ഷേ ശരിക്കുമുള്ള ഈ വ്യക്തിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നിങ്ങളുമായിട്ട് ഒരു വിവാഹം കഴിക്കാനോ ഫ്യൂച്ചറുമാ ഫ്യൂച്ചർ നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്യാനോ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. വളരെ കള്ളത്തരമുള്ള ഒരു എനർജിയാണ്. പക്ഷെ ഈ വ്യക്തി എപ്പോഴും നിങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം, അപ്പൊ ഫേക്ക് ആയിട്ടുള്ള ഒരു അഭിനയമാണ് ഈ വ്യക്തി കാഴ്ചവെക്കുന്നതെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോഴുള്ള ബന്ധത്തിലുള്ള ആളെ കുറിച്ച് ഈ വ്യക്തി വളരെ മോശമായ അഭിപ്രായമാണ് പറയുന്നത്. നിങ്ങൾക്ക് കൊള്ളില്ല ഈ വ്യക്തി, നിങ്ങളെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഭയങ്കര ഉപദ്രവമാവുമെന്ന് ഈ വ്യക്തി നിങ്ങളോട് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഇപ്പോഴത്തെ പാർട്ട്ണർ. അപ്പൊ ഇതൊരു തേർഡ് പാർട്ടി കണക്ഷൻ ആണ്. ചിലപ്പോ നിങ്ങളുടെ ഓഫീസിൽ നിങ്ങളുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന ഒരാളായിരിക്കാം. നിങ്ങളും നിങ്ങൾ ഇവരുടെ ഈ വ്യക്തിയുടെ കൂടെ ഒളിച്ചോടണം എന്ന് ഈ വ്യക്തി പറയുന്നുണ്ട് കേട്ടോ. ഇതൊരു കാർമിക് സിറ്റുവേഷൻ ആണെന്ന് നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. കാരണം നിങ്ങൾ തമ്മിൽ വളരെയധികം അഗാധമായിട്ടൊരു ബന്ധം നിങ്ങൾക്ക് തമ്മിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ആ വ്യക്തിയെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ അറിയില്ല. കാരണം ഈ വ്യക്തി നിങ്ങളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത് കുറച്ച് സമയത്തിന് വേണ്ടിയിട്ടാണത്. കാരണം നിങ്ങളെ ഡിവൈൻ ഫെമിനിൻ ആയിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും വേറെ ആരൊക്കെയോ ആയിട്ട് വിവാഹിതരാണ്. കാരണം നിങ്ങൾ നിങ്ങൾക്കൊരു പാർട്ട്ണർ ഉണ്ട്, നിങ്ങളുടെ ഈ വ്യക്തിക്ക് വേറൊരു പാർട്ട്ണർ ഉണ്ട്. പക്ഷെ നിങ്ങളുമായിട്ടൊരു നിങ്ങൾ തമ്മിലൊരു ബന്ധം വേണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇവരുമായിട്ട് ഒളിച്ചോടാൻ പ്രേരിപ്പിക്കും ഈ വ്യക്തി. മനസ്സിലായോ? ഇതൊരു കാർമിക് സിറ്റുവേഷൻ ആണ്. ഇത് ഒരു പ്രശ്നം, നമ്മൾക്ക് നിങ്ങളില്ലാതെ എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് പ്ലാൻ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഈ വ്യക്തിയുടെ പുറകെ പോയി കഴിഞ്ഞാൽ അവസാനം എങ്ങുമില്ല, എങ്ങും എത്താതെ ഒരു സ്ഥലത്ത് പെട്ടുപോകും എന്നാണ് പറയുന്നത്. കാരണം ഈ വ്യക്തി നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങളാണ് എന്റെ ഡിവൈൻ ഫെമിനിൻ എന്ന്. ഭയങ്കര ഫേക്ക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ട്, ഷെയ്ഡി വെച്ചാൽ കള്ളത്തരമുള്ള ഒരു എനർജി ആണെന്നാണ് പറയുന്നത്. കള്ളത്തരമുള്ള എനർജി എന്ന് പറയുമ്പോ ഈ വ്യക്തി കള്ളത്തരം എന്ന് പറയുമ്പോ ഈ വ്യക്തി ശരിക്കും പറഞ്ഞാൽ ചിലപ്പോ കള്ളത്തരം ഇല്ലാത്ത ആളായിരിക്കാം. എന്ന് വെച്ചാൽ ചിലര് റിലേഷൻഷിപ്പിലേക്ക് കയറുമ്പോൾ ഒരാളെ കണ്ടിഷ്ടപ്പെട്ട് ഓടിച്ചാടി കയറി വന്ന് കുറെ നാൾ അവരോട് ഭയങ്കര സന്തോഷമായി എല്ലാ ദിവസവും മെസ്സേജ് ചെയ്യും, എല്ലാ ദിവസവും കോൾ ചെയ്യും, ഭയങ്കരമായിട്ടുള്ള ഇമോഷണൽ അറ്റാച്ച്മെന്റ്. ഒരു ദിവസം ഡിം എന്ന് പറഞ്ഞ ഈ വ്യക്തിയെ കാണാണ്ടാവും. അങ്ങനത്തെ ഒരു എനർജിയും കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ഈ വ്യക്തി നിങ്ങളെ ഈ വ്യക്തി പോകും, നീ ഒരു ഒളിച്ചോട്ടത്തിന് നിങ്ങളെ പ്രേരിപ്പിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് വാക്ക് തരില്ല, വിവാഹം കഴിക്കാം, നമുക്ക് ഒരുമിച്ച് താമസിക്കാം, അതല്ല, നമുക്കൊരു ബ്രേക്ക് എടുക്കാം, നമുക്ക് എവിടെയെങ്കിലും പോയി കുറെ നാൾ ഒറ്റയ്ക്ക് താമസിക്കാം എന്നൊക്കെയാണ് ഈ വ്യക്തി പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഭയങ്കര പണിയാണ് വരുന്നത് കേട്ടോ.
പക്ഷേ നിങ്ങൾക്കിത് മനസ്സിലാവുന്നില്ല വ്യക്തിയുടെ ഉദ്ദേശം. നിങ്ങൾക്ക് തന്നെ അന്തം വിട്ടിരിക്കുകയാണ്. കാരണം എപ്പോഴും കോണ്ടാക്ട് ചെയ്യുന്ന ഒരു വ്യക്തി, നിങ്ങൾ ഊണ് കഴിച്ചോ, നിങ്ങൾ ഓഫീസ് എത്തിയോ, ഇപ്പൊ ഓഫീസിലല്ല വേറെ സ്ഥലത്തുള്ള അയൽപക്കക്കാരനാണ് അല്ലെങ്കിൽ അയൽപക്കക്കാരിയാണെങ്കിൽ ഓഫീസിലെത്തിയോ, എപ്പോഴാ ഊണ് കഴിച്ചോ, ഓരോ കാര്യങ്ങളും നിങ്ങളെ ഇങ്ങനെ നിങ്ങളെ ട്രാക്ക് ചെയ്യുന്ന പോലെ, നിങ്ങൾ അത് ചെയ്തോ ഇത് ചെയ്തോ, ഡോക്ടറെ കാണാൻ പോയോ, തൊണ്ടവേദനയാണ്, ഇപ്പൊ സീസൺ അതാണല്ലോ. അപ്പൊ അതൊക്കെ വളരെ കാര്യമായിട്ട് നിങ്ങളുടെ ഭർത്താവോ അല്ലെങ്കിൽ ഭാര്യയോ ഇത്രയും അറ്റൻഷൻ നിങ്ങൾക്ക് തരുന്നില്ല. അപ്പൊ നിങ്ങൾ അപ്പൊ തന്നെ നിങ്ങൾക്ക് അയ്യോ എന്തോ ഒരു സ്നേഹമാണ് എന്നോട് എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷെ നിങ്ങൾ ശരിക്കും ആലോചിക്കുക, ചിലപ്പോ നമ്മളുടെ ഫാമിലിയിലുള്ളവര് നമ്മളോട് ഇത്രയും അങ്ങോട്ട് ഫീലിങ്സ് കാണിക്കാത്തത് അവർ നമ്മളെ എന്നും കാണുന്നുണ്ടല്ലോ അല്ലെ? അവർക്കറിയാം ചുമയുണ്ടെങ്കിൽ പിന്നെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. നമ്മള് സാധാരണ വിശക്കുമ്പോ നമ്മൾ ഭക്ഷണം കഴിക്കും, പട്ടിണി കിടക്കില്ല അല്ലെ? അതുപോലെ തന്നെ അസുഖം വരുമ്പോ നമ്മൾ മരുന്ന് കഴിക്കും. ഇതൊക്കെ ഓരോരുത്തരും ലോജിക്കൽ പ്രാക്ടിക്കൽ ആയ ഓരോ കാര്യങ്ങളാണ്. പക്ഷെ അതിനുപരായിട്ട് ഉപരിയായിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചോ, അയ്യോ കഴിച്ചില്ല, എന്നാ വേഗം കഴിക്ക്, ജോലി പിന്നെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അഴകുഴമ്പൻ ഒരു കാര്യം കാണിക്കുന്നുണ്ട്. പക്ഷെ അത് നല്ലതിനല്ല എന്നാണ് പറയുന്നത്. നിങ്ങളോട് ഈ വ്യക്തി ഒളിച്ചോടാൻ പ്രേരിപ്പിക്കും, അവസാനം നിങ്ങൾ ഒറ്റപ്പെടും. ഇതുമില്ല അതും ഇല്ലാത്ത മറ്റില്ലാവുന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളെ പറഞ്ഞു പറ്റിക്കുന്നുണ്ട് കുറെ. നിങ്ങൾ ഡിവൈൻ ഫെമിനിൻ ആണ്, പക്ഷെ ഇപ്പൊ എനിക്കൊരു പ്രോമിസ് ചെയ്യാൻ പറ്റില്ല നമ്മളുടെ ഫ്യൂച്ചറിനെ കുറിച്ച്, കാരണം എനിക്ക് കുറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ ഉണ്ടെന്നൊക്കെയാണ് ഈ വ്യക്തി പറയുന്നത്. ഒരു ദിവസം പെട്ടെന്ന് ഡിം എന്ന് പറഞ്ഞ വ്യക്തി കാണാണ്ടാവും, മനസ്സിലായി? അപ്പൊ നിങ്ങൾ അത് അത് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ നീ പറ ഈ വ്യക്തി പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യരുത്. ഡിവോഴ്സ് ചെയ്യാം, നമുക്ക് കല്യാണം കഴിക്കാം. ചിലര് പറയും ഞങ്ങൾ എന്റെ മതത്തിലേക്ക് മതം മാറും, നമുക്ക് പെട്ടെന്ന് കല്യാണം കഴിക്കാം. മതം മാറി നിങ്ങൾ മതം മാറി, നിങ്ങൾ അവിടെ ഇല്ല ഇവിടെ ഇല്ല, ഈ വ്യക്തി ഒരു ദിവസം കാണാതെയാവും, നിങ്ങൾ എന്ത് ചെയ്യും? അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. ഒന്ന് സൂക്ഷിച്ച് പെരുമാറുക കേട്ടോ. ഇതാണ് മൂന്നാമത്തെ കാർഡിന്റെ റീഡിങ്. ഇതുവരെ എന്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് അനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് കാണാം. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Take care. Bye bye.